ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വീഡിയോയിൽ കൂടി ഞങ്ങളൊരു പുതിയ സന്ദേശം പൊതുജനങ്ങൾക്ക് അറിയിക്കുകയാണ്. ഇത് പഴകി ദ്രവിച്ച വിഷയമാണെന്ന് നിങ്ങൾ ധരിക്കരുത്. അഥവാ ഇനിയും ഇതിന് ഒരു ഇതിഹാസ രൂപേണ ഇതിൽ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഞങ്ങൾ ഈ അവതരിപ്പിക്കുന്നത് ഒരു പ്രത്യേക മാനം വെച്ചിട്ടാണ്. അതിൽ പ്രധാനമായിട്ട് ശാസ്താംകോട്ട സദാശിവൻ എൻ്റെ അടുത്തുണ്ട്, ബേബി ജോർജ് എന്ന വ്യക്തി എൻ്റെ അടുത്തുണ്ട്. അവർ സാക്ഷികളായിട്ട് ഇപ്പം നിൽക്കുകയാണ്. ലക്ഷം വീടിന് സമാനമായ കൊച്ചുപുരയിൽ വസിക്കുന്ന ചെറിയ മനുഷ്യനായ സദാശിവൻ വലിയ ചിന്തയുടെയും കാഴ്ചപ്പാടിൻ്റെയും ഉടമയാണ്. കാഴ്ചയില്ലാത്ത ഈ വീരപോരാളി പതിറ്റാണ്ടുകളായി സാമൂഹ്യ പ്രശ്ന പരിഹാരത്തിനായി ടൺ കണക്കിന് ചോരയും നീരും കണ്ണീരും ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. ശാസ്താംകോട്ട ശുദ്ധജല സംരക്ഷണത്തിനായി അധികാരികളുമായി പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒട്ടേറെ ഗ്രന്ഥങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. എന്നാൽ ഏറെ വിചിത്രമായൊരു കാര്യം, ഇരകളുടെ നിർവികാരതയും നിസ്സംഗതയും കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ മത്സര സന്നദ്ധത വിളംബരം ചെയ്തെങ്കിലും ആളും അർത്ഥവും കുറവായതിനാൽ ആ ശ്രമം അദ്ദേഹം ഉപേക്ഷിച്ചു. ആശാ വർക്കേഴ്സ് സമരം കൊടുമ്പിരി ഇപ്പോൾ കൊണ്ടപ്പോഴാണ് ഞങ്ങൾ പുതുതായിട്ടൊരു സംഗമിച്ചത്. അത് ഈ ഒരു സംഘടനയുടെ പേരിലാണ് CLCF എന്ന ഒരു സംഘടന രൂപീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ആ CLCFനെ പറ്റിയൊക്കെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയും. ഇതോടൊപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു കവിയെ ആണ്, ഒരു സാഹിത്യ കുതുകിയാണ്. ഇതെല്ലാം എൻ്റെ മനസ്സിലുള്ളത് ഈ സാമൂഹ്യ പ്രതിബദ്ധതയുടെ പേരിലാണ്. അപ്പോൾ അതിന് എന്നെ പ്രേരിപ്പിച്ച ഒരു പദാവലി ഇപ്പോൾ ഞാൻ ഓർക്കുകയാണ്. മനുഷ്യർ പറയുന്ന ശിക്ഷണത്തിൽ മഹിയിൽ കവികൾ വളരുകില്ല. അപ്പൊ അതൊരു അന്തസ്സത്തെ ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പൊതുവായ ഈ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലോ ഉള്ള പ്രശ്നങ്ങൾ മാത്രമല്ല, ഇത് ആഗോളമായിട്ടുള്ള പ്രശ്നമാണ്. ഇത് എവിടെ നിന്ന് തുടങ്ങണം, എവിടെയാണ് ഇതിൻ്റെ മുനിച്ചുഴി എന്നുള്ളതിനെ പറ്റിയൊക്കെ ഉള്ളത് പൊതുജനങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഈ ഇങ്ങനെയുള്ള ഒഴുക്കിൽപ്പെട്ട് വെറുതെ ഇങ്ങനെ ഒരു ലക്ഷ്യബോധമില്ലാതെ ഉള്ള ജീവിതശൈലിയിൽ അനുവർത്തിക്കേണ്ടതായിരുന്നു. നീതിയെ ക്രൂശിച്ച ദേശങ്ങളിലെല്ലാം ഭീതിതമായൊരു ഭീഷണി എന്ന പോൽ വിശുദ്ധ നാടിന്റെ വർണ്ണയിടങ്ങളിൽ വിമോചന യുദ്ധം വിനാശമേകുന്നു. ഉന്മാദം കൊണ്ടെന്നും തമ്മിൽ തല്ലിയിടുന്നു, ഉണ്മയും നന്മയും വിങ്ങിക്കരയുന്നു, ചെല്ലക്കിളികളും തേങ്ങിക്കരയുന്നു, ചെമ്മാനം പെട്ടെന്ന് മിന്നിമറയുന്നു. ജനിച്ച നാടിനെ ഒറ്റിക്കൊടുത്തിട്ട് ജന്മം നശിച്ചെന്ന് കുറ്റപ്പെടുത്തുമ്പോൾ ജനനി തൻ ശാപം വിടില്ല നമ്മളെ, ജനാധിപത്യവും തകരുമെന്നോർക്കുക. മന്നിടം വെട്ടിപ്പിടിക്കാമെന്നോർത്താണോ മത്സരിച്ച് നീ ജനവിധി തേടുന്നേ? പദവി നേടാനായി പാതകം ചെയ്യുന്നു പലരും രാക്ഷസ രാഷ്ട്രീയ ഭീകരർ. ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്ന മൂന്ന് വിഷയങ്ങളുണ്ട്. അതിൽ ആദ്യത്തേത് കൃഷിയാണ്. ഈ കൃഷിയുടെ പാഠം ഒന്ന് എന്നുള്ള രീതിയിൽ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഈ ബാനർ അവതരിപ്പിക്കും. അതിനെപ്പറ്റി ശാസ്താംകോട്ട സദാശിവൻ നിങ്ങളോട് വിസ്തരിച്ച് ചില കാര്യങ്ങൾ പറയും. രണ്ടാമതായിട്ട് ആരോഗ്യത്തെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങളാണ്. മൂന്നാമത് പരിസ്ഥിതി പ്രശ്നമാണ്. ഇത് മൂന്നും ആണ് ഇന്നത്തെ ടോപ്പിക്ക്. ദയവായി ഇത് സശ്രദ്ധം നിങ്ങൾ മനസ്സിലാക്കണം. അത് നമ്മുടെ സാമൂഹിക പ്രതിബദ്ധതയും നമ്മുടെ സാമൂഹിക നന്മയ്ക്കുമായിട്ടാണ് ഇത് പ്രയോജനപ്പെടേണ്ടത് എന്നുള്ള വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം വിരമിക്കുന്നു.
ബഹുമാനപ്പെട്ട ശ്രോതാക്കളെ, പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, ഇന്ന് ഞാനിവിടെ വരാനിടയായ ഒരു സന്ദർഭം, ദീർഘകാലമായി സാമൂഹ്യ സാഹിത്യ സാമ്രാജ്യത്തിൽ അതിവിപുലമായ സേവനങ്ങൾ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന Baby John താമരവേലിയുടെ ആഗ്രഹപ്രകാരം ഞാനിവിടെ വന്നതാണ്. അദ്ദേഹത്തോട് ഏതാനും നിമിഷം കഴിയുക എന്നത് എൻ്റെ ജീവിതത്തിലെ ധന്യമായ മുഹൂർത്തമാണ്. ഒട്ടേറെ ജീവിത അനുഭവങ്ങൾ ജനങ്ങളോട് പറയണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ ഫലമായി അദ്ദേഹം ഒട്ടേറെ കവിതകളും നാടകങ്ങളും കവിതകളും നോവലുകളും ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ധന്യമായ സന്നിധിയിൽ ഇരുന്നു കൊണ്ട് ഞാൻ നിങ്ങളോട് ഏതാനും ചില വിഷയങ്ങളെ സംബന്ധിച്ച് പ്രതിപാദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിൽ പ്രധാനമായും ഞാൻ ഊന്നൽ കൊടുക്കുന്നത് പ്രകൃതിയുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന, മനുഷ്യനുമായി അവരുടെ നിലനിൽപ്പുമായി അതിജീവനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കൃഷിയെക്കുറിച്ചാണ്. കൃഷി നമ്മുടെ സംസ്കാരത്തിൻ്റെ നെടും തൂണ്.
കൃഷിയാണ്. ഭാരതീയ സംസ്കാരത്തിൻ്റെ തന്നെ നെടും തൂണാണ്.
അതെ അതെ.
പക്ഷേ ഇന്ന് ആ നെടും തൂണിനെ എന്തൊക്കെയോ ഗൂഢലക്ഷ്യത്തിൻ്റെ ഫലമായിട്ട് അടിച്ച് ഒടിച്ച് തകർത്ത് കളഞ്ഞിരിക്കുന്നു. ഭക്ഷ്യ സുരക്ഷാ നിയമം നിലവിൽ വന്ന ഒരു നാട്, ഒരു കാലത്ത് ബംഗാൾ ക്ഷാമത്തെ അതിജീവിക്കുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്തിട്ടുള്ള കർഷക സമൂഹമാണ്. പക്ഷേ അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചോ അവരുടെ പാരമ്പര്യത്തെക്കുറിച്ചോ അവരുടെ നിലനിൽക്കേണ്ടതായ ആവശ്യത്തെക്കുറിച്ചോ ഭരണകൂടങ്ങൾക്കോ അറ്റ്ലീസ്റ്റ് ജനങ്ങൾക്ക് പോലും ഒരു ധാരണയില്ല. അത് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ആരാണ് കർഷകർ? ആരാണ് കൃഷിക്കാർ? പ്രകൃതിയുമായി കൃഷിക്കും നമുക്കും എന്താണ് ബന്ധം? ആ ബന്ധങ്ങൾ അറ്റുപോയാൽ എന്താണ് ഇവിടെ സംഭവിക്കുക? സംഭവിച്ചതിന് ശേഷം പരിതപിച്ചിട്ട് കാര്യമുണ്ടോ? അന്നം വിളയിക്കും മന്നവന്മാരല്ലോ ഈ മണ്ണിനെ പ്രേമിക്കും കൃഷിവലന്മാർ. ജനകോടികൾ തൻ വിശപ്പാറ്റിയിടുമാ ഭഗീരഥന്മാരെ ആദരിച്ചിടുവിൻ എന്ന് ഞാൻ ഒരു ലഘു കവിത എഴുതി പ്രസിദ്ധീകരിക്കുകയുണ്ടായി വർഷങ്ങൾക്ക് മുമ്പ്. ഈ കർഷകന്റെ കഠിനാധ്വാനത്തിന് എന്തെങ്കിലും ഒരു വില കൽപ്പിക്കുന്നവരുണ്ടെങ്കിൽ അവർ നമ്മുടെ ഭക്ഷണം ഉൽപ്പാദിപ്പിച്ച് അവർക്ക് വേണ്ടി മാത്രമല്ല, അശരണരായിട്ടുള്ള കോടിക്കണക്കിന് ജനങ്ങളുടെ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി പ്രകൃതിയോട് മല്ലിട്ട് ഭഗീരഥ പ്രയത്നം നടത്തുന്നവരാണ്. ആ ഭഗീരഥ പ്രയത്നം നടത്തുന്ന ആളുകളെ അനാദരിക്കുക എന്ന മിനിമം പരിപാടിയാണ് സെൻട്രൽ ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഡൽഹിയിലൊക്കെ ഇപ്പോൾ അവർക്ക് പ്രവേശിക്കാൻ അവസരം കൊടുക്കാതെ സ്വന്തം ജനിച്ച മണ്ണിൽ മരിക്കുന്നത് വരെ സ്വതന്ത്രമായി ജീവിക്കാനുള്ള പ്രകൃതിദത്തമായ അനുവാദമുള്ള ഒരു നാട്ടിൽ, ഒരു ജനാധിപത്യ രാജ്യത്തിൽ, സോഷ്യലിസ്റ്റ് രാജ്യത്തിൽ അവർക്ക് വാ തുറന്ന് അവരുടെ അഭിപ്രായം പറയുവാനോ അത് കേൾക്കുവാനോ ഇവിടെ അധികാരികളില്ലാത്ത ഒരവസ്ഥ വന്നിരിക്കുന്നു. അവരിലെ പ്രമുഖരായ പല നേതാക്കന്മാരും അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ് ഈ സമയത്ത്, ഞാൻ ഈ സംസാരിക്കുന്ന സമയത്ത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ അവരോട് നമ്മൾക്ക് സ്നേഹമുണ്ടെങ്കിൽ, ഞാനതിന് കുറച്ചുകൂടെ കഠിനമായ എൻ്റെ വാക്കുകൾക്ക് പരിശുദ്ധതയുണ്ടെങ്കിൽ അത് ക്ഷമിക്കണം. കാരണം എൻ്റെ വൈകാരികമായ തലത്തിൽ നിന്നുകൊണ്ട് ഞാൻ പറയുകയാണ്. അതായത് അവർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയാൽ, പിന്നെ ഈ കാർഷിക വിഭവങ്ങൾ ഉണ്ടാക്കിയാൽ അതിന് മാന്യമായ ഒരു തറവില പോലും ഇവിടെ ലഭിക്കുന്നില്ല. മാത്രമല്ല, ആ വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി സ്വന്തമായി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി സംസ്കരിച്ച് ഭക്ഷ്യ സാധനങ്ങളായാലും മറ്റുള്ളതായാലും സംസ്കരിച്ച് വിപണനം നടത്താനുള്ള ഒരു അധികാരവുമില്ല. അതിൻ്റെ പിന്നെ വിളവെടുപ്പ് കാലഘട്ടത്തിലെ കുത്തക മുതലാളിമാർ കടന്നു കയറി അവരൊരു വില നിശ്ചയിക്കുകയാണ്, ഏറ്റവും മിനിമമായ ഒരു വില. അതായത് അവർ കാർഷിക ജീവിതത്തിനിടയിൽ കടം വാങ്ങിച്ചും ഇടം വാങ്ങിച്ചും ചെലവഴിക്കുന്ന പൈസയുടെ പത്തിലൊന്ന് പോലും അവർക്ക് ലാഭം കിട്ടില്ല. ആ കാലയളവിൽ ഈ കുത്തക മുതലാളിമാർക്ക് മൊത്തം അടിച്ചു മാറ്റുന്നതിനുള്ള അവസരമാണ് ഇവിടെ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ഈ കാർഷിക വിഭവങ്ങളിൽ നിന്നാണ് മറ്റ് പിന്നെ ഈ പ്രകൃതിദത്തമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടാക്കുന്നത്, മറ്റ് കമ്പനികൾക്ക് വേണ്ടിയിട്ടായാലും മറ്റ് സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ടായാലും. അപ്പൊ കർഷകനില്ലെങ്കിൽ ഈ ഉൽപ്പന്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഉൽപ്പന്നങ്ങൾ വെളിയിൽ വന്നില്ല, കാർഷിക വിഭവങ്ങൾ വെളിയിൽ വന്നില്ലെന്നുണ്ടെങ്കിൽ കമ്പനികൾ കൂടെ നടത്താൻ നോക്കിയിട്ടില്ല. എന്തിന് നമ്മുടെ വിശപ്പ് പോലും അടക്കാതെ നമ്മുടെ ഈ ദഹനരസം അഥവാ ജഠരാഗ്നി അതിൻ്റെ ചൂട് കൊണ്ട് ആ സ്വന്തം ആമാശയം പൊട്ടിപ്പോകുന്ന ഒരവസ്ഥയിലേക്ക് ജനങ്ങളെ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. അവർക്ക് കുടൽ പുണ്ണെന്ന് പറയുന്ന അസുഖം വരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇടിവെട്ടിയവൻ്റെ തലയിൽ പാമ്പ് കടിച്ചെന്ന് പറയുന്നത് പോലെ പ്രകൃതി ദുരന്തങ്ങൾ വന്ന് അവരെ ആക്രമിക്കുകയാണ്. അവനൊന്നും ഒരു കുറ്റക്കാരനുമല്ല, പക്ഷേ അതോടുകൂടി അവൻ കടക്കാരനാകുന്നു. ബാങ്കിൻ്റെ മുമ്പിൽ അവൻ കുറ്റവാളിയാകുകയാണ്. ഈ രാജ്യത്ത് എന്ത് കുറ്റമാണ് ചെയ്തത്? കൃഷി ചെയ്തത് കുറ്റമാണോ? സർക്കാരിൻ്റെ ഒരു പോളിസി തന്നെ വിശപ്പില്ലാത്ത ഒരു രാജ്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു രാജ്യത്ത് സാമ്പത്തികമായ ഒരു പരാധീനത അനുഭവിക്കുന്ന സമയത്ത് അവനെ ഒരു കുറ്റവാളിയെ പോലെ കണക്കാക്കുകയും തിരിച്ചടയ്ക്കാത്തതിൻ്റെ പേരിലെ പിഞ്ചു കുഞ്ഞുങ്ങളെയും വാർദ്ധക്യം ചെന്ന അച്ഛനമ്മമാരെയും മറ്റു ബന്ധുമിത്രാദികളെയും അടിച്ചു പുറത്താക്കിയിട്ട് ഇത് പൂട്ടിക്കൊണ്ടു പോകുന്ന അല്ലെങ്കിൽ താക്കോലെടുത്തുകൊണ്ട് പോകുന്ന ബാങ്കിങ് സംവിധാനത്തിന് കൂട്ടുനിൽക്കുകയാണ് സംസ്ഥാന ഗവൺമെന്റുകളായാലും ശരി തന്നെ കേന്ദ്ര സർക്കാരായാലും ചെയ്യുന്നത്. ഇത് ജനാധിപത്യ വിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഭരണഘടന എടുത്തു വായിച്ചു നോക്കിക്കോളൂ. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണ്? എസെൻഷ്യൽ കമ്മോഡിറ്റീസ് ഉണ്ടാക്കുന്നവർക്ക് പ്രത്യേകം പരിഗണന കൊടുക്കേണ്ടതാണ്. അവർക്ക് വേണ്ടത്ര പ്രൊട്ടക്ഷൻ കൊടുക്കണം. സർപ്പാസി എന്ന് പറയുന്ന ഒരു നിയമം ഇവിടുത്തെ കുത്തക മുതലാളിമാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് അവിശ്വസിക്കേണ്ട ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. കാരണം നമുക്ക് വേണ്ടി അതായത് ഒരു നെന്മണിയിൽ നിന്ന് 1000 പൊന്മണികൾ വിളയിച്ചെടുക്കുന്ന അല്ലെങ്കിൽ ഉതിർത്തെടുക്കുന്ന ആ കഠിനാധ്വാനത്തിന്റെ മുമ്പിൽ നമ്മൾ ശിരസ്കരായി നിൽക്കണം. ഉച്ചയ്ക്ക് ഉണ്ണുമ്പോൾ അല്ലെങ്കിൽ ഉണ്ണാനിരിക്കുമ്പോൾ ഉരുളകൾ ഉരുട്ടി അണ്ണാക്കിലേക്ക് തള്ളുന്നവരൊന്നോർക്കണം. ഈ മനുഷ്യരുടെ ത്യാഗത്തിന്റെ വില, അവരുടെ വിയർപ്പിന്റെ വില.
നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് ഭരണകൂടങ്ങൾ ഇവരെ തീവ്രവാദികളെ പോലെ കണക്കാക്കുകയാണ്. നാളെ അവർ പാടത്ത് പോയി പണിയെടുത്തില്ലെങ്കിൽ ഈ ഭക്ഷ്യസുരക്ഷാ നിയമമുള്ള ഈ നാട്ടിലെ ജനങ്ങൾ പട്ടിണി കിടന്ന് ബംഗാൾ ക്ഷാമം പോലെ ഇവിടെ വീണ്ടും നമുക്കത് അഭിമുഖീകരിക്കേണ്ടി വരും. ഇതിന് ആലോചിക്കാനൊന്നുമില്ല. ഇവിടെ വിഭവങ്ങൾ ധാരാളമുണ്ട്, സമ്പത്ത് ധാരാളമുണ്ട്. അതുപോലെ തന്നെ പിന്നെ മാനുഷിക അല്ലെങ്കിൽ മാനവ വിഭവങ്ങൾ ധാരാളമുണ്ട്. ഇതിന് ചെയ്യേണ്ടത് യുക്തിഭദ്രമായ ഒരു തീരുമാനമെടുക്കണം. ഇതിന് സമയോചിതമായിട്ടുള്ള ഒരു പദ്ധതി ഉണ്ടാക്കിയെടുക്കണം. ഇത്ര നാളിനകത്ത് അത് അവർക്ക് പരിഹാരം ഉണ്ടാക്കാത്ത വെള്ളം, കൃഷിക്കാരന് വെള്ളം കിട്ടണം. അത് കൃഷി നടത്തുന്ന സമയത്താണ് കിട്ടേണ്ടത്. കൃഷി നടത്തുന്നതിനോടനുബന്ധിച്ച് കിട്ടണം. പാടം ഒരുക്കണം, വെള്ളം കയറ്റി നിർത്തണം, വളമിട്ട് അത് വീണ്ടും കൂട്ടണം, അല്ലെങ്കിൽ കിളയ്ക്കണം, അല്ലെങ്കിൽ ട്രാക്ടർ ഉപയോഗിക്കണം. അതിനുശേഷം വിത്തിന്റെ സമയത്ത് വളവും വിത്തും അവർക്ക് 2 മാസത്തിന് മുമ്പേ അവരുടെ കൈ കിട്ടിയിരിക്കണം. അതുപോലെ അവർ ഉൽപ്പന്നങ്ങൾക്ക് തറവില നിശ്ചയിച്ച് കൊടുക്കണം. അവർക്ക് ഇഷ്ടപ്പെട്ട വില അവരാണ് നിശ്ചയിക്കേണ്ടത്, ഉൽപ്പാദിപ്പിക്കുന്നവനാണ് വില നിശ്ചയിക്കേണ്ടത്, അല്ലാതെ ഉപഭോക്താക്കളല്ല. ഇവിടെ ഈ ഉപഭോക്താക്കളും ഉൽപ്പാദകരും ഇല്ലെങ്കിൽ ഇവിടെ ഒരു കുത്തക മുതലാളിയും മുളച്ചു പൊന്തുകയില്ല. അപ്പോൾ കാർഷിക രംഗത്തെ പരിഗണിച്ചില്ല എങ്കിൽ ഇവിടെ ബംഗാൾ ആവർത്തിക്കാനുള്ള എല്ലാ സാധ്യത, പശ്ചിമ ക്ഷാമം ആവർത്തിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ കൃഷിക്കാരൻ്റെ കണ്ണുനീര് വീഴാത്ത വിധത്തിൽ അവനെ പ്രതിമാസം അലവൻസായി കേവലം ഒരു 10,000 രൂപ അവരുടെ വീടുകളിൽ എത്തിക്കണം. അവർ പട്ടിണി കിടക്കാനും കണ്ണുനീർ തുള്ളി ഈ മണ്ണിൽ വീഴാനും അനുവദിച്ചാൽ, അവരെ അരമുഴം കയറിൽ അവരെ ആത്മഹത്യ ചെയ്താൽ അതിൻ്റെ പാപഭാരം ഇന്ന് ഭരിക്കുന്നവരെ ഭരണത്തിൽ നിന്ന് പോയാലും അവരുടെ പിൻതലമുറക്കാർ അനുഭവിച്ചേ മതിയാകൂ. മഹാനായിട്ട് ഇബ്സൻ പറഞ്ഞു, പൂർവികന്മാർ ചെയ്യുന്ന പാപത്തിന്റെ ഫലം സന്തതികൾ അനുഭവിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വിശ്വനാടകൃത്തായിട്ടുള്ള ഇബ്സനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് മനസ്സിലാക്കണം. താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഈ ഭരണാധികാരികളുടെ ചുമതല എന്ന് പറഞ്ഞാൽ കുത്തക മുതലാളിമാരെ തോളിലേറ്റിക്കൊണ്ട് നടക്കുകയല്ല. അവരുടെ പ്രഥമ ചുമതല ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുകയും അവർക്ക് ആവശ്യമായ അളവിൽ പോഷകാംശ സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം എത്തിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടത്. ഇവിടെ ഒന്നാം ക്വാളിറ്റി അമേരിക്കയിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും മന്ത്രിമാർക്കും മാറ്റി വയ്ക്കുകയാണോ ചെയ്യേണ്ടത്? ഒന്നാമത്തെ ക്വാളിറ്റി ഭക്ഷണം കഴിക്കേണ്ടത് ഇവിടുത്തെ കർഷകരാണ്, അവരുടെ മക്കളാണ്. കാരണം അടുത്ത തലമുറ വളർന്നു വരുന്നത് ഈ കർഷകരുടെ മക്കളിൽ നിന്നാണ്. അവരാണ് പാടത്തേക്ക് പോകേണ്ടത്, പറമ്പിലേക്ക് പോകേണ്ടത്. അതല്ലാതെ ഇവിടുത്തെ IAS IPS ഉദ്യോഗസ്ഥന്മാരോ ഇന്ന് പ്രധാനമന്ത്രി പ്രസിഡന്റ് തുടങ്ങിയിട്ടുള്ള പദവികളിലിരിക്കുന്നവരല്ല. അവർക്ക് അതിനുള്ള പ്രായോഗിക പരിജ്ഞാനമില്ല. അവർക്ക് ഭരണപരമായിട്ടുള്ള കഴിവുകളുണ്ടെങ്കിൽ പോലും അത് നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ ഓരോരുത്തരുടെയും കഴിവ് അവരവരുടെ അതുകൊണ്ടുള്ള പ്രയോജനങ്ങൾ ആർക്ക് കിട്ടുന്നു എന്നുള്ളത് നോക്കണം. മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ നിങ്ങളൊരു പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോൾ ഏത് പദ്ധതിയും ആയിക്കൊള്ളട്ടെ, പക്ഷെ നിങ്ങളുടെ മനോമുകുരത്തിൽ മനക്കണ്ണാടിയിലെ ഇവിടുത്തെ ഒട്ടിയ കവിളുകളും അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് നിവർന്നു നിൽക്കാൻ വയ്യാത്തുള്ള നമ്മുടെ പൗരന്മാർ ആരോഗ്യരംഗം വൻപിച്ച നിലയിൽ പോയെന്നാണ് പറയുന്നത് സാങ്കേതികമായിട്ടും ശാസ്ത്രീയമായിട്ടൊക്കെ. പക്ഷെ ഇല്ല, അവരാവശ്യമായിട്ടുള്ള പോഷകാംശങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ ഈ പിന്നെ കുട്ടികള് അല്ലെങ്കിൽ അമ്മമാരെ ഒക്കെ രോഗികളെ പോലെ നടക്കുന്നത്. കൃത്രിമമായി ആയുസ് വർദ്ധിപ്പിക്കുകയാണ്. ആ കൃത്രിമ ആയുസിന്റെ ഭാഗമായിട്ട് അവർക്ക് ഓജസ്സുള്ള ഒരു ശരീരവും മുഖമോ കാണുകയില്ല. ഈ ചൂഷണത്തിന്റെ കാലഘട്ടമാണ് ആരോഗ്യ മേഖല. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പറയുന്നത് അതിർത്തി രക്ഷാഭടന്മാർക്ക് ഏകി പോരുന്നതായിട്ടുള്ള ഈ സകലമാന ആനുകൂല്യങ്ങളും ഈ കർഷകന് കൊടുക്കണം, അവനെ ആദരിക്കണം. നിങ്ങൾക്ക് ആരെയെങ്കിലും ഒന്ന് ആദരിക്കണമെന്ന് തോന്നിയാൽ ഒരു നല്ല സമ്മേളനത്തിൽ വെച്ചോ ഒരു കല്യാണ പന്തലിൽ വെച്ചോ എവിടെ വെച്ചോ ആയിക്കോട്ടെ, അവനെ ചവിട്ടിക്കൊട്ടയിലേക്ക് കളഞ്ഞിട്ട് ഒന്നാം പിന്നെ പൗരനാകേണ്ട കർഷകനെ പിടിച്ച് മൂന്നാം തരം പൗരന്മാരാക്കി മാറ്റിയിട്ട് ഇച്ചിരി പണം കയ്യിലെടുത്ത് കടം വാങ്ങിച്ചെന്ന് പറഞ്ഞുകൊണ്ട് കള്ളനെ പോലെ ഈ സോഷ്യലിസ്റ്റ് രാജ്യത്തിൽ, നമ്മളുടെ ജനാധിപത്യ രാജ്യത്തിൽ നടത്തിക്കുക എന്ന് പറയുന്നത് അവൻ്റെ വീട്ടിൽ ചെന്ന് ഈ പ്രസവകാലം അതോട് അടുത്തിരിക്കുന്ന പിന്നെ ഭാര്യയോ അല്ലെങ്കിൽ മക്കളെയോ അല്ലെങ്കിൽ വാർദ്ധക്യം കൊണ്ട് നിവർന്നു നിൽക്കാൻ വയ്യാത്ത ഒരു നുള്ളു മരുന്ന് ഒരു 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 പാരസെറ്റമോൾ വാങ്ങിച്ച് തിന്നാൻ നിവർത്തിയില്ലാത്ത കർഷകരെ ഈ അടിച്ചു പുറത്താക്കിയിട്ട് പൂട്ടി താക്കോലെടുത്തുകൊണ്ട് പോകുന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾക്ക് മനുഷ്യത്വമുണ്ടോ? മര്യാദയുണ്ടോ? അവരെ എന്ത് കുറ്റമാണ് ചെയ്തത്? കടം കൊടുത്തത് സർക്കാരാണ്. അപ്പൊ ആ സർക്കാരിന് എന്ത് ചെയ്യാം? കാർഷിക മേഖലയിലെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ പ്രകൃതി ശല്യങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ ചെയ്യാത്ത കുറ്റം കൊണ്ട് അവരുടെ കൃഷി അല്ലെങ്കിൽ ഉത്പാദനം മുരടിച്ചു പോയാൽ പലിശരഹിതമായിട്ട് പണം അവർക്ക് കൊടുത്ത് അവരെ കൊണ്ട് തന്നെ വീണ്ടും കൃഷി ചെയ്യിച്ചിട്ട് ആ പിന്നെ ഉൽപ്പന്നങ്ങൾ സർക്കാർ ഏറ്റുവാങ്ങിക്കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ അല്ലെങ്കിൽ കണ്ടശ കണ്ടശ ഗഡുക്കൾ വെച്ചിട്ട് ആ പണം തിരിച്ചു പിടിക്കുകയാണ് മര്യാദയ്ക്ക് ചെയ്യുന്നത്. അമേരിക്കക്കാരൻ അവൻ്റെ നെൽപ്പാടങ്ങളിലും ഗോതമ്പ് പാടങ്ങളിലും അവരുടെ കർഷകർക്ക് വാരിക്കോരി സബ്സിഡി കൊടുക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നതിനനുസരിച്ച് ഇവിടുത്തെ പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ ഒപ്പുവെച്ച് കൊടുത്ത് തലയാട്ടിക്കൊണ്ട് വന്നിട്ട് ഇവിടുത്തെ പാവപ്പെട്ട കർഷകരെ വേദനിപ്പിച്ചുകൊണ്ട് അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നത് എന്ത് സോഷ്യലിസമാണ്, എന്ത് മര്യാദയാണ് എന്ന് നിങ്ങൾ ശാന്തമായി ഇരുന്ന് ആലോചിക്കണം. അതാണ് ജനങ്ങളുടെ നികുതി പണമാണ് നിങ്ങൾ മാസാമാസം ശമ്പളം പറ്റുന്നത്. നിങ്ങൾ പ്ലെയിനിൽ പോകുന്നതും നിങ്ങൾക്ക് ഓപ്പറേഷന് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ പോകുന്നതും നിങ്ങൾ ഓർമ്മിക്കുക. ഇവിടുത്തെ പാവപ്പെട്ടവൻ്റെ ആശുപത്രിയിൽ പോകാനുള്ള നിവൃത്തിയില്ല. ഞാൻ ആ സംഭവം പറയുന്നുണ്ട്. മെഡിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് എന്ന് പറയുന്നത്, ആ മെഡിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് കേരളത്തിലും KM Mani ധനകാര്യമന്ത്രിയായിരുന്ന സമയത്ത് അസംബ്ലിയിൽ തമ്മിലടി നടക്കുന്ന സമയത്ത് അവിടെ ചർച്ച ചെയ്യാതെ അത് കുത്തക മുതലാളിമാർക്ക് വേണ്ടി പാസ്സാക്കി വെച്ചിരിക്കുന്ന ഒരു നാടാണിവിടെ. അപ്പൊ അത്തരത്തിലുള്ള ജനദ്രോഹപരമായിട്ടുള്ള നിയമങ്ങൾ നിർമ്മിക്കാനും അത് ചർച്ച ചെയ്യാനും അത് ജനങ്ങളെ അറിയിക്കുക ചർച്ച ചെയ്യാനുള്ള വേദിയല്ല നിയമനിർമ്മാണ സഭകൾ, പാർലമെന്റായാലും അസംബ്ലിയും. ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള, ജനങ്ങൾക്ക് ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി ഖജനാവ് ഉപയോഗിക്കുന്നതിന് പകരം ഇവിടെ ജനദ്രോഹപരമായിട്ടുള്ള നടപടികളാണ് അടിമുതൽ മുടി വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം നാടിന്റെ വിഭവങ്ങൾ മുഴുവൻ കുറഞ്ഞ വിലയ്ക്ക് കൊടുത്ത് കാശ് വാങ്ങിച്ചിട്ട് ഖജനാവിലേക്ക് നാമമാത്രമായ പണം എത്തിച്ചുകൊണ്ട് ബാക്കി പണം അടിച്ചു മാറ്റുന്ന പരിപാടിയാണ് നമ്മുടെ ഈ ജനാധിപത്യ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്, ഇന്ത്യൻ ഭരണഘടനയുടെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സഹിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ടാണ് പവർ ഓഫ് ഡെമോക്രസി എന്ന് പറയുന്ന തത്വത്തിലേക്ക് ഞങ്ങളൊക്കെ നീങ്ങിയത്. 75 വയസ്സ് പ്രായമുണ്ട് എനിക്ക്. എൻ്റെ അടുത്തിരിക്കുന്ന പിന്നെ ഈ താമരവേലി, അദ്ദേഹത്തിന് 83 വയസ്സ് പ്രായമുണ്ട്.
83.
അദ്ദേഹവും കരയാതെ കരയുകയാണ് ഇവിടെ ഇരുന്ന്. ഞങ്ങളൊക്കെ നിസ്സഹായരാണ്, ആയുധമില്ലാതെ ഞങ്ങൾ പോരാടുകയാണ്. എത്ര വെടിയുണ്ട വന്നാലും അത് ഏറ്റുവാങ്ങാനുള്ള നെഞ്ചുറപ്പ് ഞങ്ങൾക്കൊക്കെ ഉണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ മരിക്കും. പക്ഷേ ഇന്ത്യയെ കൊള്ളയടിച്ചുകൊണ്ട്, ഇന്ത്യയിലെ 140-50 കോടി വരുന്ന ജനങ്ങളെ കൊള്ളയടിക്കാൻ ഈ പരമാധികാര മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് രാഷ്ട്രത്തിൽ ഇനി അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ Constitutional Literacy and Charity Force എന്ന സംഘടന ഉണ്ടാക്കിയത്. 2020 പിണറായി വിജയന്റെ മുമ്പിൽ ഞാനൊരു കത്തയച്ചിരുന്നു. ഡൈനാമിക് ആക്ഷൻ കൗൺസിലിന്റെ ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാൻ വയ്യാത്ത ജനസമൂഹമാണ് ഇവിടെ ഉള്ളത്. 99% അങ്ങനെ തന്നെയാണ്. എന്തിനാണ് ഭരണഘടന ഉണ്ടാക്കുന്നതെന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല. പക്ഷേ ഈ വരുന്ന തലമുറയ്ക്കെങ്കിലും അവർക്ക് ഭരണഘടന എന്ന് പറയുന്നത് എന്താണ്, ഈ രാജ്യം എങ്ങോട്ട് നയിക്കണം, എങ്ങോട്ട് നയിക്കാൻ പാടില്ല, എന്താണ് ഭരണഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, അത് പ്രാവർത്തികമാക്കുന്നുണ്ടോ, 5 വർഷത്തിനിടയിൽ എന്തൊക്കെയാണ് ഈ ഭരണകൂടങ്ങൾ ചെയ്യുന്നത്, അങ്ങനെ അതിനെ വിലയിരുത്തിക്കൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിനെ പോകുന്നതിന് പകരം ഓരോ ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ ഭരണഘടന ഉണ്ടാക്കിയിട്ട് അതിവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമാണ്. അതിനെ ചോദ്യം ചെയ്യുവാൻ ഇവിടുത്തെ പൗരന്മാർക്ക് ചങ്കൂറ്റമുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുവാൻ ഈ പ്രായം എനിക്ക് കണ്ണു കാണാൻ വയ്യാത്ത ഒരാളാണ്. 2010 കണ്ണിന്റെ കാഴ്ച പോയി, പക്ഷേ എനിക്ക് ഉൾക്കാഴ്ച നന്നായിട്ടുണ്ട്.
അത് എനിക്കറിയാം. അതുകൊണ്ട് ഈ പാവപ്പെട്ട ജനങ്ങളെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഭരണഘടന ഏറ്റെടുക്കാതെ വന്നതുകൊണ്ട് സുപ്രീം കോടതി മുതൽ താഴോട്ടുള്ള മുനിസിപ്പൽ കോടതി വരെയുള്ള മേഖലകൾ മുഴുവനും അഴിമതിയിൽ മുങ്ങി കുളിച്ചിരിക്കുകയാണ്. അപ്പൊ അതിനൊരു മാറ്റം വരുത്തണം. അതിനൊരു മാറ്റം വന്നിട്ട് ജനാധിപത്യ മര്യാദയിൽ ഇതെല്ലാം നടത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതിന് എല്ലാവിധ ജുഡീഷ്യൽ പ്രൊട്ടക്ഷനായിട്ടുള്ള സുപ്രീം കോടതി ജഡ്ജി മുതൽ താഴോട്ടുള്ളവർക്കെല്ലാം ഞങ്ങൾ പ്രൊട്ടക്ഷൻ തരാം. ഞങ്ങൾ ശമ്പളം തരുന്നുണ്ട്. നമ്മളില്ലേ ഏട്ടിലെ പശുക്കളെ തീറ്റി പോറ്റിയിടാൻ എന്തിനാണ് ഈ ഭീമമാം ശമ്പളം ഏമാന്മാർക്ക് എന്ന് ഞാൻ ചോദിച്ചു പോവുകയാണ്. ഒരു പൈസയുടെ ജോലിയും ചെയ്യാതെ ഭരണഘടനയുടെ തണലിൽ ഇരുന്നു കൊണ്ട് ശമ്പളം പറ്റുന്നത് ആർക്ക് വേണ്ടിയാണ്? ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. ആണോ? ഇവിടെ ഒരു ജഡ്ജിയുടെ പിന്നെ വീട്ടിൽ മുറിയിൽ നിന്ന്, കിടപ്പ് മുറിയിൽ നിന്നോ എവിടെ നിന്നോ, ഞാൻ പത്രം വായിക്കുന്ന ആളല്ല, എനിക്ക് കാണാനും വയ്യ, ഞാൻ റേഡിയോ TV-യിൽ കൂടെ കേട്ടതാണ്. 15 കോടി രൂപ അനധികൃതമായ പണം കണ്ടെത്തിയെന്ന് ഈ അടുത്ത കാലത്ത് റിപ്പോർട്ട് വന്നു. എങ്ങനെ ഇത് എന്ത് സംഭവിച്ചു? എവിടെ സംഭവിച്ചു? ഇവിടുത്തെ വിജിലൻസ് എവിടെ പോയി? ഇവിടുത്തെ CBI എവിടെ പോയി? അതുപോലുള്ള ED എവിടെ പോയി? പ്രധാനമന്ത്രി എവിടെ പോയി? പ്രസിഡന്റ് എവിടെ പോയി? ഞാൻ ചോദിക്കുകയാണ്.
കൃഷിയെ സംബന്ധിച്ചിട്ടുള്ള ഈ സെഷൻ ഇവിടെ അവസാനിക്കുകയാണ്. അത് ഇൻ ബ്രീഫ് എൻ്റെ ഒരു ചെറിയ കവിതയിൽ കൂടി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. കൃഷിയിടങ്ങൾ നശിച്ചു, കലകൾ കാപട്യം പൂണ്ടു, അഹന്തയലന്ധത പെരുകി പെരുകി ആർക്കും ഒരാശ്വാസമില്ലാതായി.